ഒന്നുമില്ല, പാக்கிறதுக்கு தான்.
ஆ சூப்பராக இருக்குது. ஒன்று பூ இருந்து பார்த்தீங்களா?
ആ பார்த்தாச்சு பார்த்தாச்சு அங்கே.
எங்கே பார்த்தியா? இந்த.
Guys welcome back guys welcome back guys welcome back to the new video. നമ്മളിന്ന് ഒരു വൈകുന്നേരം തമിഴ്നാട്ടിലോട്ട് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. തമിഴ്നാട്ടിൽ theppakulam എന്നുള്ളൊരു സ്ഥലമുണ്ട്. തെങ്കാശിക്കകത്തുള്ളൊരു സ്ഥലമാണ്. അത്യാവശ്യം നല്ല വെഡ്ഡിങ് ഷൂട്ട്സൊക്കെ നടക്കുന്ന സ്ഥലമാണ്. കാണാനും നല്ല രസമാണ്. അപ്പം അങ്ങോട്ട് പോയി ഒരു സൺസെറ്റൊക്കെ പിടിക്കാമെന്ന് വെച്ചിരി ഇറങ്ങിയാണ്. നമ്മുടെ കരീഷ്മയാണ് ഇന്ന് കൂടെയുള്ളത്. അവർ വന്നിട്ട് പോകെ പോകെയുള്ള കാഴ്ചകൾ കാണാം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് punalur ആണ്. തൂക്കുപാലം കഴിഞ്ഞിട്ട് കുറച്ച് മുമ്പോട്ട് വിളിക്കാം. സമയം മൂന്ന് നാൽപ്പത്തേഴായിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു നാലര അഞ്ച് മണിയോടടുപ്പിച്ച് അവിടെ എത്തും. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇതൊന്ന് എത്തിച്ചു കൊടുക്കുക. ഇതൊക്കെയായിരിക്കും നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കാണാനായിട്ട് പോകുന്ന കാഴ്ചകൾ. എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. തെങ്കാശി സൈഡിലോട്ടൊക്കെ ട്രിപ്പ് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ എന്തായാലും കാണുക കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മളെ തമിഴ്നാട്ടിലോട്ടാണ് പോകുന്നത്. കുറച്ച് നാളായി theppakulam വീണ്ടും ഒന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് ഒത്തിരി നാളായിട്ട് അങ്ങോട്ട് പോയിട്ട് നമ്മുടെ കരിഷ്മയൊക്കെ എടുത്ത് വർക്കൊക്കെ തുടങ്ങുന്നില്ല. റാഷ് കാർഡിൻ്റെ ഒക്കെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഹൈറ്റൊക്കെ കൂട്ടുന്നതിന് മുമ്പ് ഒന്ന് പോയതാണ് theppakulam. പിന്നീട് നമ്മൾ തെപ്പക്കുളത്തോട്ട് പോയിട്ടില്ല. നല്ല രസമാണ് ആ സ്ഥലം കാണാനായിട്ട്. എന്തായാലും ഞാൻ അതിൻ്റെ ഭംഗിയൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞുതരാം. punalur ഇൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ കവർ ചെയ്തു. കപ്പിൾ ഗോൾസ് നമുക്ക് അവരെ ശല്യം ചെയ്യാതെ പോവാം. ഞാൻ രണ്ടു അവന്മാരെ കാത്തു തന്നെ, അവന്മാരെ എന്നെക്കാളും മുമ്പേ ഇപ്പൊ കയറിപ്പോയി. അപ്പൊ അവരെ കാണുന്നില്ല. എന്താല്ലേ ഇന്ന് ഓൾ ഓൾറെഡി സൺഡേ ആയതുകൊണ്ട് ആൾക്കാരെല്ലാം കറങ്ങാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. റോഡിലും അത് കാണാനായിട്ട് പറ്റും. നമ്മുടെ ഈ റോഡ് അത്യാവശ്യം thenmala thenmala അത്യാവശ്യം ഫേമസ് ആണെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം വീഡിയോ കാണുന്ന ആൾക്കാർ കൂടുതലും അങ്ങോട്ട് ആ എറണാകുളത്തിന് മേളിലോട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെന്മലയൊക്കെ അത്യാവശ്യം അറിയായിരിക്കും, കാരണം വീഡിയോസിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാവും. kollam ജില്ലയിലെ ഇങ്ങനെ അറ്റത്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ ഇതൊക്കെ. എന്ന് വെച്ചാൽ തമിഴ്നാട് ബോർഡർ നമുക്ക് ഇവിടുന്ന് അടുത്താണ്.
ഞാൻ കൂടുതൽ അച്ചൻകോവിൽ വഴിയായിരിക്കും തമിഴ്നാട്ടിലോട്ട് കയറുന്നത്. കാരണം ഈ ഒരു വണ്ടിയുടെ അത്ര ഈ വലിയ ലോറികളുടെ ശല്യം നമുക്ക് അവിടെ ഉണ്ടാവില്ല. ശല്യം എന്ന് വെച്ചാൽ നമുക്ക് ഈ ബൈക്കും കൊണ്ട് ഇവരുടെ ഇടയിലൂടെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതേപോലെ ആക്സിഡന്റുകളും കൂടുതലായിരിക്കും ഈ ഏരിയയിൽ. അപ്പം നമുക്കൊന്ന് സമാധാനത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്തിരി തിരക്ക് കുറഞ്ഞ വഴിയൊക്കെയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇത്തിരി കിലോമീറ്റർ ഓടി കഴിഞ്ഞാൽ അച്ചൻകോവിൽ വഴിയാണ് പോകാറുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ by road by road by road എടുത്താണ് കൂടുതലും നമ്മൾ travel ചെയ്യാറുള്ളത്. ഈ വലിയ വണ്ടികളൊക്കെ ഒഴിവായി കഴിഞ്ഞാൽ നമുക്ക് പീസ്ഫുള്ളായിട്ട് പോകാമല്ലോ. ഈ ഇടത്തെ സൈഡിൽ കാണുന്നതെല്ലാം അങ്ങോട്ടെല്ലാം മാമ്പഴത്തറ സൈഡാണ് കേട്ടോ. ഇത് കൂടെ നമുക്ക് മാമ്പഴത്തറയിലൊക്കെ പോകാനായിട്ട് പറ്റും. നമ്മുടെ ഇൻസ്റ്റാഗ്രാമില് ഫോളോ ചെയ്യാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തോ കേട്ടോ. മാമ്പഴത്തിനെ കുറിച്ചുള്ള വീഡിയോസും ഇതിലെ കൂടെയുള്ള കുറെ റൈഡിന്റെ വീഡിയോസും നമ്മുടെ ഇൻസ്റ്റയിൽ റീൽസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കത് കാണാനായിട്ട് പറ്റും. അപ്പൊ ആ റോഡൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. അപ്പം ഞാൻ ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ എന്തായാലും കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടാ. അപ്പം മുമ്പോട്ടുള്ള യാത്രകളും കാര്യങ്ങളൊക്കെ അതിനകത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. സ്റ്റോറീസ് ആയിട്ടൊക്കെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് വരാനായിട്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അതിനകത്ത് കമന്റ് ഇടുക, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് സ്റ്റോറിക്ക് റിപ്ലൈ ഇടാൻ ചെയ്താൽ മതി. നമുക്ക് അടുത്ത റൈഡിൽ ഒരുമിച്ച് പോകാം. പിന്നെ നിങ്ങളുടെ അവിടെ ഇതേപോലുള്ള അടിപൊളിയായിട്ട് സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, നമുക്ക് അവിടെയും പോയി വിസിറ്റ് ചെയ്യാം. കൊല്ലത്ത് ഇനിയും ഞാൻ കാണാത്ത ഒത്തിരി സ്ഥലങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഈ സൈഡിൽ, നമ്മൾ punalur സൈഡിൽ കിടക്കുന്നതുകൊണ്ട് കൂടുതലും ഞാൻ എക്സ്പ്ലോർ ചെയ്യുന്നത് ഇവിടൊക്കെയുള്ള ഏരിയകളായിരിക്കും ഞാൻ കൂടുതലും കയറി നോക്കുന്നത്. കാരണം ഇവിടെ നമുക്ക് സമാധാനമായിട്ട് അവിടെ പോയി കാണാൻ പറ്റുന്ന ആ സ്ഥലങ്ങളൊക്കെ ആയിരിക്കും പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്നത് അടുത്തായതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളായിരിക്കും ഞാൻ കൂടുതലും കവർ ചെയ്യുന്നത്. എനിക്ക് തമിഴ്നാട് ഏരിയ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മുടെ ഈ ഒരു സൈഡ് കാണാനായിട്ട് എപ്പോഴും ഒരു കൊല്ലങ്കോട് ലുക്കൊക്കെയാണ് ഈ തെങ്കാശി, മേക്കര ആ സൈഡൊക്കെ കാണാനായിട്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര പീസ്ഫുള്ളാണ് അവിടെ പോയി ഇരിക്കാനായിട്ട്. അതെന്തായാലും നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം, അവിടെ പോകുന്ന വഴി കാണിച്ചു തരാം. ഇനിയിപ്പോ ഇവിടുന്ന് thenmala വരുന്നത് ഇങ്ങനെയുള്ള റോഡ് തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ അധികം ബോറടിപ്പിക്കുന്നില്ല, കുറച്ചും കൂടെ ഓടിക്കഴിഞ്ഞിട്ട് നിങ്ങളെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, അതുകൊണ്ട് ഇവിടാണ് നമ്മുടെ ലുക്കൗട്ട്. തിരക്കായിരിക്കും കുറച്ച്, ആ കുറച്ച് ആൾക്കാരുണ്ട്. എന്നാലും നമ്മൾ കയറുന്നില്ല. നമ്മൾ നേരെ theppakulam പോണേ. theppakulam ലുക്കൗട്ടില് കയറി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒത്തിരി നമ്മൾ കണ്ടോളാണ്. വേറൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ ലുക്കൗട്ട്, കാണാത്തവർക്ക് വേണ്ടിയിട്ട്. കണ്ടവര് കാണണ്ട, കാണാത്തവർക്കായിട്ട് വേറൊരു ദിവസം നമ്മൾ ആ ഒരു ലുക്കൗട്ട് കാണിച്ചു തരാം. നമുക്ക് ഈ താഴെ കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ലുക്കൗട്ടിന്റെ അടുത്ത് പോകാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പൊ വണ്ടി അങ്ങോട്ട് കയറ്റി വിടുന്ന അറിയില്ല, നേരത്തെ വണ്ടി അടുത്തോട്ട് കയറ്റി വിടുമായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് അറിയില്ല, ഒത്തിരി നാളായി അങ്ങോട്ട് പോയിട്ട്.
ഈ റോഡ് പിന്നെ എപ്പോഴും വണ്ടികളായിരിക്കും കേട്ടോ, അതും വലിയ വലിയ വണ്ടികളായിരിക്കും. അതാണ് വേറൊരു സംഭവം. പിള്ളേരോട് കഴിയുകയാണെങ്കിൽ ഹെൽമെറ്റ് ഒന്നുമില്ല, കയറ്റി കഴിഞ്ഞാലല്ല ചിലപ്പോ ഇവിടെയൊക്കെ ചെക്ക് ചെയ്യണം, നമുക്ക് പണി കിട്ടും. തന്നെയല്ല, ഞാനത് വീണ് കഴിഞ്ഞാൽ അവന്റെ തല പൊട്ടും. ഞാൻ എൻ്റെ ഹെൽമെറ്റ് കൂടാണ്ട് എൻ്റെ തല സേഫ് ആയിരിക്കും. ഇവിടെ ഡിയർ പ്ലാന്റേഷൻ ഉണ്ട് കേട്ടോ, ഡിയർ പ്ലാന്റ് എന്ന് വെച്ചാൽ ഈ അതിൻ്റെ അകത്ത് മാനൊക്കെ ഉണ്ട്, അതാണ് സംഭവം. മാനുണ്ട്, കുട്ടികളുടെ ഒരു ചെറിയൊരു പാർക്കുണ്ട്, അങ്ങനെ ഒരു സംഭവമാണ് അവിടെ ഡിയർ പാർക്ക്. പണ്ട് നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴത്തേനും കയറി, പിന്നെ വീട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ ഇവിടെ കയറി ഇരിക്കുമായിരുന്നു. നല്ല രസമാണ് കാണാനായിട്ട്, ഇപ്പോഴും കയറി കാണാൻ നല്ല രസമാണ്. പക്ഷെ അവിടെ ഇപ്പൊ പോകുന്ന ഉദ്ദേശം വേറെ ആയതുകൊണ്ട് അങ്ങോട്ട് കയറുന്നില്ല. നമുക്ക് ഡാം വഴി കറങ്ങി പോകണമെങ്കിൽ ഇതുവഴി കറങ്ങിപ്പോകാം. പക്ഷെ നമ്മൾ ഇപ്പം അങ്ങോട്ട് പോകുന്നില്ല, കാരണം ഇപ്പൊ അവിടെ തിരക്കായിരിക്കും. അവിടെ അവിടുന്ന് വലത്തോട്ട് എടുക്കുന്ന വഴിയാണ് നമ്മുടെ ഡാമിൽ പോകുന്ന വഴി. thenmala ഡാം കണ്ട് നിങ്ങൾക്ക് അതുവഴി അഡ്വഞ്ചർ സോണിലൊക്കെ കയറി അങ്ങനെ വേണമെങ്കിലും പോവാം. പക്ഷെ നമ്മളിപ്പോ thenmala ഡാമിൽ അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെ ഇപ്പൊ പുതിയ ഇന്റർലോക്ക് ഇട്ടേക്കാണ്. തെറ്റലുണ്ടാണ് ഡൗട്ട്. എൻ്റെ റിയർ വീലില്, നമ്മുടെ കൈസിയുടെ റിയർ വീലില് കാറ്റ് ഇത്തിരി കുറവാണ്.
ആ അടിപൊളി. ഇവിടൊക്കെ ഇപ്പൊ റബ്ബർ വെട്ടി കേട്ടോ. നേരത്തെ ഇവിടെ എല്ലാം ഇവിടെ വരുമ്പോൾ ഇരുട്ടായിരുന്നു. ഇവിടെ ഒത്തിരി നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഇരുന്ന് കാണുന്നത്. ആ റബ്ബർ വളർന്ന് വരണ്ടേ, എന്നിട്ടല്ലേ വെട്ടാൻ പറ്റൂ. ഏതാണ് ഏട്ടാ thenmala? നമ്മള് മറ്റേ ഡാമിന്റെ അതിൽ കൂടെ കയറി വന്നാൽ ഇവിടെ എത്തും. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് പോകാനുള്ളത്. ഈ തടിടിപ്പോട് ഇവിടെ മഴ പെയ്ത് കഴിയുമ്പോഴും കാണാൻ നല്ല രസമാണ് കേട്ടോ. അവിടെ വലത്തെ സൈഡിൽ അങ്ങോട്ട് ഇങ്ങനെ പുല്ല് പോലെ ഇങ്ങനെ കുറെ പുല്ലിങ്ങനെ കിടപ്പുണ്ട്. അപ്പം അതിനിടയ്ക്ക് തടിയും കൂടെ കാണാനായിട്ട് ഭയങ്കര രസമാണ്. ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റിയ സ്ഥലമാണ്. നിങ്ങൾ വെഡിങ് ഫോട്ടോഗ്രാഫി ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ അത്യാവശ്യം നല്ലപോലെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇവിടെ മിക്കവാറും ചെക്കിങ് കാണാൻ ചാൻസ് ഉണ്ട് കേട്ടോ. സാധാരണ ഈ വളയും വളവ് വളയുമ്പോഴാണ് പോലീസുകാർ കിടക്കുന്നത്. ഇപ്പൊ ഈ വളവ് വളയുമ്പോൾ ഇന്നിനിപ്പോ ഉണ്ടോന്ന് അറിയത്തില്ല, സൺഡേ ആയതുകൊണ്ട്. ഇവിടെ ഇങ്ങനെ കാണും കേട്ടോ. ഇന്നില്ല, അപ്പുറത്തുണ്ടോ കേട്ടോ. അതുകൊണ്ട് വളമൊക്കെ വളഞ്ഞു വരുമ്പം നോക്കി ഇങ്ങോട്ടൊക്കെ വരാം കേട്ടോ. ഇവിടെ നമുക്കിത്തിരി കൈ കൊടുത്തു പോകാനൊക്കെ തോന്നും, നല്ല വളവും കൂടെയാണ്. പക്ഷെ എതിരെ ഈ തമിഴന്മാരുടെ വണ്ടികളും എല്ലാം വരും. നല്ല റോങ് സൈഡൊക്കെ ചിലപ്പോൾ കയറി വരും, പറയാൻ പറ്റൂല. കാണാണ്ട കയറി വരുന്നുണ്ടാ അവര്. എന്ന് വെച്ചാൽ ഈ വലിയ ലോറികളുടെ ബാക്കിൽ ഇങ്ങനെ മണി ഏകദേശം കുറെ നേരമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പം ഓവർടേക്ക് ചെയ്ത് കയറുന്നതാണ് കയറുന്നതാണ്. അപ്പൊ ആ സമയത്തായിരിക്കും കഷ്ടകാലത്തിന് നമ്മളെ എതിരെ വരുന്നത്, നമ്മളെ മണ്ടയിൽ വന്ന് കയറുകയും ചെയ്യും. ഇത് കണ്ണടപ്പാലം ഈ വളവ് വളയുമ്പോഴാണ് കേട്ടാ. കാണിച്ചു തരാം, നിർത്തണില്ല, ജസ്റ്റ് ഒന്ന് ഓടിക്കുമ്പോൾ കാണിച്ചു തരാം. കണ്ണടപ്പാലം കാണാൻ പോയിട്ട് തിരിച്ചു പോകണം. അവിടെ വണ്ടി അവിടെ കിടക്കായിരിക്കും. ഇത് ഇതാണ് നമ്മുടെ പതിമൂന്നാം നടപ്പാലം. ഇങ്ങോട്ട് മേപ്പോട്ട് കയറണമെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ടും ആൾക്കാരൊക്കെ മേളിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കുകയാണ്. ചെയ്യരുതെന്ന് പറഞ്ഞാൽ അവരെ ചെയ്യുള്ളൂ. അവിടെ പൂട്ടിയും കൂടി ഇട്ടേക്കാം, എന്നിട്ടും കയറും. അരുത് എന്ന് പറയുന്ന സാധനം ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് മലയാളികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെന്താണ് എന്തോ ഇവിടെ കയറരുതെന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, എന്നാലും കയറും. പൂട്ടിയും കൂടെ വെച്ചേക്കാണ് ഗേറ്റൊക്കെ ഇട്ടിട്ട്, എന്നിട്ടും കാര്യമില്ല, കയറും.
നമ്മള് അമ്പനാട് എസ്റ്റേറ്റ് പോകുന്ന അല്ലെങ്കിൽ ആനച്ചാടി പോകുന്ന വഴികളൊക്കെ ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത് ഇൻസ്റ്റയിലൊക്കെ. അപ്പോൾ ആ വഴി ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ആ വഴി വഴിയിലാണ് നമ്മൾ പോകുന്നത്. നമ്മൾ പോണത് വേറെ വഴിയാണ്, പക്ഷെ അത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് അമ്പനാട് എസ്റ്റേറ്റ് പോകണമെന്നുണ്ടെങ്കിൽ ദേ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ട് അമ്പനാട് എസ്റ്റേറ്റ് വരെ പോകും ഈ വഴി. അതല്ല, നിങ്ങൾക്ക് ആനച്ചാടിലോട്ടാണ് പോകേണ്ടതെങ്കിൽ കാറ് ഞാൻ റെക്കമെൻഡ് ചെയ്യുള്ളൂ കേട്ടോ ആനച്ചാടി വഴി. കാരണം അപ്പുറത്ത് ക്ലോസ്ഡ് ആയിരിക്കും. അമ്പനാട് എസ്റ്റേറ്റിലോട്ട് ഇറങ്ങുന്ന ആ ഭാഗം എപ്പോഴും ക്ലോസ്ഡ് ആയിരിക്കും. അത് നിങ്ങൾക്ക് പെർമിഷൻ ഉണ്ടെങ്കിൽ അവർ തുറന്നു തരും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവരായിട്ട് തിരിക്കാനൊക്കെ ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ് ഞാൻ കാറ് റെക്കമെൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞത്. നല്ല ആന റോഡിൽ, ആനച്ചാടി വഴിയുള്ള റോഡിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി തിരിക്കാനായിട്ടും പാടായിരിക്കും. സോ ആനച്ചാടിയിലോട്ട് പോകുന്ന വഴി ഏതാണെന്ന് വെച്ചാൽ ആ കഴുതുരുട്ടി ജംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ മുമ്പിലോട്ട് വരുമ്പോഴത്തേന് ദേ അവിടെ നിങ്ങൾക്ക് കുറച്ച് കടകൾ കാണാൻ പറ്റും. ദേ ഈ കലുങ്ങ് ഈ കലുങ്ങ് കയറി കഴിഞ്ഞാൽ ഉടനെ ലെഫ്റ്റിലോട്ട് എടുക്കുന്ന വഴിയാണ് കേട്ടോ. ദേ ഈ വഴി ഈ വഴി നിങ്ങൾക്ക് അകത്തോട്ട് കയറി പോയി കഴിഞ്ഞാൽ ആനച്ചാടിയിലോട്ട് പോകാൻ പറ്റും. ആ പോണ വഴിയിൽ നിങ്ങൾക്കൊരു വെള്ളച്ചാട്ടം ഉണ്ട്. ആ വെള്ളത്തിൽ ആ വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് പിന്നീട് മേപ്പോട്ട് കയറി ആനച്ചാടി പോകാൻ പറ്റും കേട്ടോ. ബൈക്കിൽ പോകണമായിരിക്കും നല്ലത്. ഇൻ കേസ് ആനയാണെന്നുണ്ടെങ്കിൽ രക്ഷപ്പെടാലോ. പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊന്നും കൊണ്ടുപോയിട്ട് മേലിപ്പോയി ഇട്ടിട്ട് വരാതിരിക്കുക, മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ദേ ട്രെയിൻ പോകുന്നു ഗൈസ്, അത് കൊള്ളാം ഉണ്ടോ? ആ കണ്ണളപ്പാലത്തിന്റെ അവിടെ നിന്നായാലിപ്പം അടിപൊളി ഒരു വിഷ്വൽ കിട്ടിയേനെ. ഇത് ഏത് വണ്ടി? കിയ സൈറോസ്. ആ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. കൊള്ളാല്ലേ, ഇതുവരെ കാണാത്തൊരു ഡിസൈൻ. ഇത് ബോക്സി ടൈപ്പ്, പക്ഷെ നല്ല വീതിയൊക്കെ ഉണ്ട്. ആ ചാടിക്കാം. ഇവിടുന്ന് സ്ട്രെയിറ്റ് ആണ് നമുക്ക് പോകാനുള്ളത്.
അവന്മാരങ്ങോട്ട് പോയി. എനിക്കറിയാമായിരുന്നു വഴി പറ്റുമോ. ഇത് കണ്ടോ, theppakulam ഏകദേശം ഇതേപോലെ തന്നെ ഇരിക്കണേ, ഏകദേശം കാണാൻ. ഇത് വേറെ മൂഡ്. കുറച്ച് ട്രഡീഷണൽ രീതിയിലുള്ള കുട്ടികളൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. കുഞ്ഞു കുട്ടികളൊക്കെ നല്ല രസമായിട്ട് ഒരുങ്ങി ഒരു അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ പോയിട്ട് വരുന്ന കാണാൻ പറ്റും. ഇതാണ് അന്യം പാറ കേട്ടാ. എന്നുവെച്ചാൽ അന്യ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണിത്. ആണെങ്കിൽ ഇവിടെ എടുത്ത് അവന്മാരിത് കാണിച്ചിട്ട് പോവാം. പക്ഷേ ഇവിടെ ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കാൻ ഭയങ്കര രസമാണ് ഈ സ്ഥലം. ഇതിന്റെ മേലോട്ട് കയറി കഴിഞ്ഞാൽ അവിടെ പടമൊക്കെ വരച്ച് വെച്ചിങ്ങനെ കാണാനായിട്ട് പറ്റും. നല്ല ക്ലിയർ അല്ല ഇപ്പം, ആ പടമൊക്കെ ഇങ്ങനെ മാഞ്ഞു മാഞ്ഞു പോയിട്ടുണ്ട്. ഈ theppakulam theppakulam പോകുന്നത് കറക്റ്റ് നമ്മുടെ സുന്ദരപാണ്ഡ്യപുരം പോണ റോഡ് തന്നെയാണ് കേട്ടോ. ഇത് സുന്ദരപാണ്ഡ്യപുരം പോണ റോഡാണിത്, ഈ അന്യംപാറയൊക്കെ ഉള്ള. ഇതെല്ലാം ഗൂഗിൾ മാപ്പിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. അന്യൻ റോക്ക് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ അന്യംപാറ കിട്ടും. അങ്ങനെ ഇതെല്ലാം കിട്ടും കേട്ടോ. ഇതുണ്ടാവും മീൻ മീൻ മീനെ ഇറക്കി വിടുകയാണ് കണ്ടോ. അത് കണ്ടിട്ട് പോയാലോ. ഇത് ഇവിടെ ഒരു മീനെ ഇറക്കി വിടുകയാണ് കണ്ടോ. മീൻ കൃഷി ചെയ്യാനായിട്ടുള്ള സ്ഥലമാണ്.
மீன் வளர்க்க.
വളർത്താനാ ഇവിടെ இந்த ഏരിയയിൽ വളർത്തുവാ.
ஆ, வளர்க்க. ஆ, இதில் வளர்க்க.
என்ன മീനിത്?
இது கெண்டை, கட்லா கெண்டை, மிருகால்.
കെണ്ട കട്ട്ല കട്ട്ല.
ஆ, கட்லா.
ഇത് வந்து കുഞ്ഞുങ്ങളാ
ஆ, குஞ்சுகள், சிலேபி, இந்த மாதிரி.
സിലാപ്പിയാ മിക്സറാ இருக்குല്ലേ?
ஆ, விரால் மீன்.
എത്ര നാളേക്ക് എടുക്കും?
இது ஒரு வருஷம் ஆகுது.
ഓരോ വർഷം വെച്ച് കൊടുക്കും. ഓക്കെ അണ്ണ.
ஆ.
കുഞ്ഞുങ്ങളെ മീൻ കുഞ്ഞുങ്ങളെ ഇടുക.
ഇതിനകത്ത് ഇടുവാ.
ഉം എന്നിട്ട് ഇത് ഒരു വർഷം കഴിയുമ്പോഴത്തേനും ഇത് എടുക്കും.
നമ്മളവിടെ ആണെങ്കിൽ പിറ്റേ ദിവസം വന്ന് ചൂണ്ടയിട്ട് അടിക്കും.
ആ അത് ഇവിടെ കെട്ടിയിട്ടേക്കുന്നുണ്ടോ? ഇതെല്ലാം മീൻ കൃഷിയാണ്. നമ്മുടെ ഇവിടെ ആൾക്കാർ കുളിക്കുന്ന കണ്ട. ആ ഈ പട്ടി കൊള്ളാം.
ആ ഇവിടെ വന്നപ്പോ എന്തൊരു ആശ്വാസം. പഴയ ആളാണ്. അയ്യോ, എന്ത് നല്ല റോഡാ നോക്കിയേ. ഇത് ഇവിടുത്തെ ഗ്രാമപ്രദേശമാണ്, പക്ഷെ എന്നാലും ആ റോഡിന്റെ ക്വാളിറ്റി ഉണ്ടോ, പക്കയാണ്. നല്ല റോഡും ഉണ്ട്, അതേപോലെ തന്നെ നല്ല മരങ്ങളും സൈഡുണ്ട്. ഇവിടുത്തെ ചാപ്പിരി പിള്ളേരാ തോന്നുന്നു, ഹെൽമെറ്റ് പോലും ഇല്ലാതെ പറപ്പിക്കുകയാണ് മറ്റേ പറപ്പിക്കുക. നൂറ് നൂറ്റി ഇരുപതൊക്കെ പോണേ. അപ്പൊ പോട്ടെ. ആ theppakulam theppakulam പാക്കരുതാ.
അപ്പം ഇതാണ് നമ്മുടെ theppakulam. ഒന്നുമില്ല, പാக்கிறதுக்கு தான்.
ஆ சூப்பராக இருக்குது. ஒன்று பூ இருந்து பார்த்தீங்களா?
ആ பார்த்தாச்சு பார்த்தாச்சு.
எங்கே பார்த்தியா?
அங்கே
இந்த சின்ன பெட்ரோல் பம்பு கிட்ட பின்னாடி இருக்குது.
ஆ சன்ஃப்ளவர் ம் நல்லா இருக்கு.
ஆ கிழக்க போகண்டாம்,
ம்
சூப்பராக இருக்கும் பூ. இதே சில பேர் வர மாட்டாங்க.
ஆ ஆ இங்கே தண்ணி இப்போதான் வந்துருச்சா?
இது போட்டாச்சு வராது. இன்னும் கொஞ்சம் தானே கிடக்கு தண்ணி.
ஆ
பழைய தண்ணி கிடக்குன்னு வரல. இந்த கூட்டத்தில் தான் தண்ணி நிறைய கிடக்கு.
ஆமாம்
ஆ திருவிழா முடிஞ்சிருக்குலா?
ஆ அங்கே அங்கே நடக்குது, கும்பாபிஷேகம் நடக்குது.
ஆ கும்பாபிஷேகம் நடக்குதா? எல்லாம் கம்ப்ளீட்டாக பார்த்துக்கோ. பெட்டி ஒன்று கொண்டு வந்தியா? கண்ணாடியை சூடமாக சூசானமாக வச்சுக்கோ.
ആ ഓക്കേண்ணே.
ஆமாம், காற்றுல பெரும் பிறகு எடுக்க முடியாது.
ആ ഓക്കേண்ணേ. അതെല്ലാം പോവും, പറന്നു പോവും.
കാറ്റടിച്ച് പറന്നു.
ഉം. ഏകദേശം ഇവിടെയുള്ള ആൾക്കാരെല്ലാം ഭയങ്കര പാവമാണ്. എന്ന് വെച്ചാൽ അവരൊക്കെ വന്ന് നമ്മുടെ അടുത്ത് സംസാരിക്കുകയും ഒക്കെ ചെയ്യും. പാവം പിടിച്ച ആൾക്കാരാണ്. അവിടെ ആൾക്കാർ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടോ പിള്ളേർ? ഭയങ്കര രസമുണ്ടല്ലേ കാണാനായിട്ട്. കൊള്ളാം. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ വെഡ്ഡിങ് ഷൂട്ട്സൊക്കെ ഇഷ്ടംപോലെ നടക്കുന്ന സ്ഥലമാണ്. നമ്മുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വെഡ്ഡിങ് ഷൂട്ട്സൊക്കെ ഇവിടെ വെച്ച് നിയർ ബൈ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ വരാറുള്ള സ്ഥലമാണ്. അപ്പം പലപ്പോഴും വരുമ്പോൾ ഇങ്ങനെ കറങ്ങി ഈ സൈഡൊക്കെ ഓരോ റൂട്ടിലാണ് ഓരോ വട്ടം വരുന്നത്. നല്ല കാറ്റാണ്, സംസാരിക്കുന്ന കേൾക്കുന്നുണ്ടോ അറിയില്ല. ഇത് അവിടെ നല്ല കാറ്റടിക്കുന്നുണ്ട്. ഇവിടെ എല്ലാം വെള്ളം സ്റ്റോർ ആവും കേട്ടോ. കാരണം കഴിഞ്ഞ വട്ടം വന്നപ്പോഴത്തേനും ഇവിടെ എല്ലാം ഡ്രൈ ആയിട്ട് കിടക്കായിരുന്നു. ഈ വട്ടം വെള്ളം അത്യാവശ്യം കയറിയിട്ടുണ്ട്. നിങ്ങൾക്ക് വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണ്. ഫാമിലിയായിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിലും theppakulam ആർക്കും വേണമെങ്കിലും വന്ന് വിസിറ്റ് ചെയ്യാം. അത്രയും നല്ലൊരു സ്ഥലമാണിത്. ആൾക്കാരൊക്കെ അവിടെ കുളിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കണില്ല. എന്തായാലും നിങ്ങൾ ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ ഒന്ന് എൻജോയ് ചെയ്യുക. നല്ല ഫീലാണ് ഇവിടെ നിന്ന് സൺസെറ്റും സൺറൈസും എല്ലാം കാണാനായിട്ട്. ഇവിടെ സൺസെറ്റ് കിട്ടും, സൺറൈസ് എവിടെയാണെന്ന് അറിയില്ല, ഇവിടെ കിട്ടും. നമ്മുടെ സഖിയോടകൾ അവിടെ ഉണ്ടാവും കാണാനായിട്ട്. ആ ഈ ഒരു വ്യൂവിൽ അവർ ക്രിക്കറ്റ് കളിക്കാൻ നോക്കി എന്ത് രസമുണ്ടെന്ന്, കൊള്ളാമല്ലേ.
ഗൈസ്, അങ്ങനെ നമ്മൾ തെപ്പക്കുളത്തൊന്നും പതിയെ പോവാണ്. ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആണ്ടെ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാറായി. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിക്കും. അപ്പോഴത്തേന് നമ്മൾ അപ്പുറത്തോട്ട് പോയി ഈ ഒരു ഗ്രീൻ ഫീൽഡിലോട്ട് വണ്ടി ഇറക്കാൻ വേണ്ട, പച്ചപ്പാടത്തോട്ട് വണ്ടി ഇറക്കാനായിട്ട് എന്തെങ്കിലും ഒരു സ്പോട്ട് ഉണ്ടോ നോക്കി പോവാണ്, രണ്ട് ഫോട്ടോ എടുക്കാനായിട്ട്. അത് സൺസെറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ലൈറ്റ് കിട്ടൂല. എന്തായാലും ഈ ഒരു സൺസെറ്റും പിള്ളേർ കളിക്കുന്നതും ഈ ഒരു ആംബിയൻസിൽ ഭയങ്കര രസമാണ്. ഇതേ കുറച്ച് ആൾക്കാർ പോകുന്നുണ്ട്, അവരെന്താ അങ്ങനെ പോവായിരിക്കും കേട്ടാ. അതേ പോണ്, ടാറ്റയൊക്കെ തരുന്നുണ്ട്. അവരിവിടെ ലോക്കലായിട്ടുള്ള ആൾക്കാരാണ്. അങ്ങനെ പോട്ടെ, നമുക്ക് ഇവിടുന്ന് പോവാം, പതിയെ പോവാം. എല്ലാവരും കോല ഇടുന്ന തിരക്കിലാണ് കേട്ടാ. ഇവിടുത്തെ പട്ടികളൊക്കെ ചിലപ്പോൾ പുറകെ ഓടിക്കും കേട്ടാ. ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇവിടുത്തെ വീടുകളൊക്കെ ഉണ്ടോ അടുത്തടുത്താണേ. കൊണ്ടോ, ഇതാണ് സാധനം. നമ്മൾ ഏകദേശം അതിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ഈ ഫ്രെയിം ഭയങ്കര ബ്യൂട്ടിഫുള്ളാ. കുറേ കാറ്റാടിപ്പാടവും അതിൻ്റെ ഇടയിൽ കൂടെയുള്ള ഒരു യാത്രയും. So beautiful man. ഞാൻ ഇത്ര അടുത്ത് ഈ കാറ്റാടി ഫാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ പലവട്ടം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇത്ര അടുത്ത് ക്ലാരിറ്റിയോടെ കണ്ടിട്ടില്ല. പലപ്പോഴും വരുന്ന ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. ഇതിൻ്റെ അടുത്ത് വരുമ്പോഴൊക്കെ സമയം മാറും. പക്ഷെ ഇത് എന്നാ വലുതാണെന്ന് നോക്കി, ഇതിന്റെ സൈസ് കണ്ടോ? ഇത് അവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കാണാൻ, കണ്ടോ? അപ്പടി ഇറങ്ങില്ല, അപ്പടി വഴി എടുക്കാ. ഓക്കെ, വഴി കിട്ടി, നമ്മൾ അങ്ങോട്ട് ഇറക്കാനായിട്ട് പോവാണ്. ഗൈസ്, ഇവിടെ വരുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, തറയിലൊക്കെ നോക്കി ചവിട്ടണം. ഇവിടെ എല്ലാം ആൾക്കാർ ഇവരുടെ അപ്പിടാനായിട്ടൊക്കെ കയറുന്ന സ്ഥലമാണ്. ഇത് ഈ വെള്ളത്തിൻ്റെ അകത്തെല്ലാം എരുമ കിടപ്പുണ്ട്. എരുമയാണോ പോത്താണ് എന്തോ സംതിങ്, എനിക്ക് അതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമില്ല. അപ്പോൾ നമ്മൾ തെറ്റ് പറയാൻ പാടില്ലല്ലോ. ഞാൻ കാണിച്ചു തരാം. പശു എല്ലാം എൻ്റെ അടുത്തൂടെ പോകുന്നുണ്ട്, രസമുണ്ടല്ലേ? ഇവിടെ എല്ലാവരും ഇതിനെ ഇങ്ങനെ കൊണ്ടുപോവാണ് കണ്ടോ. ഓയ് എന്താ കാഴ്ച, കൊള്ളാം. എരുമകൾ പോണ നോക്കി, കൊള്ളാല്ലേ?
ഗൈസ്, തമിഴ്നാട് കയറിയിട്ട് വീണ്ടും ദോശ, ചമ്മന്തി, സാമ്പാർ, അവിടെ മസാല ദോശ, രണ്ട് മസാല ദോശ, ദോശ. ഇത് കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകണം.
ഗൈസ്, അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു യാത്രയായിട്ട് അടുത്തൊരു വണ്ടിയായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും it's me resfeber twenty five signing out from this video. Love you guys.